കിഴങ്ങി ഞാനൊരു കിഴങ്ങി. എനിക്ക് ആ സീരീസിലുള്ള ഒരാളെ പോലെ എനിക്ക് ഭർത്താവ് വേണം.
അത് വരും.
നിനക്ക് പട്ടാണി വേണോ? അതേ കണക്കത്തേക്കൊരു ഹസ്ബൻഡിനെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ കണ്ടുപിടിക്കുമ്പോൾ അതിനനുസരിച്ച് കണ്ടുപിടിക്കണമെന്ന്.
അത് നമ്മൾ കണ്ടുപിടിക്കണം. കൊണ്ട് ഒരാൾ കൊണ്ട് തരും ദൈവം.
എൻ്റെ പൂക്കിമോനും ഞാനിവിടെയാണ്. വാ. സ്കിൻ കെയർ വിത്ത് തൈര്. മാറ്റ്, ഇതെന്തോന്നിത് മാറ്റ്. എൻ്റെ ബിരിയാണി ചോറ്. Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഞാൻ കാണുന്നൊരു സീരീസാണ് whenlifegivesyoutangerines എന്ന് പറഞ്ഞ സീരീസ്. സീരിയസ്ലി ഭയങ്കര അടിപൊളിയാണ്. ഞാനിങ്ങനെ ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര വൈറലായിരുന്നു അതിൻ്റെ ഒന്ന് രണ്ട് ക്ലിപ്പ്. അങ്ങനെ ഞാൻ കണ്ടു തുടങ്ങിയതാണ്. ഇപ്പം ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ എനിക്കിങ്ങനെ തോന്നിയിട്ടുണ്ട്, എൻ്റെ ലൈഫിൽ നടന്ന പല കാര്യങ്ങളും ഡയറക്റ്റായിട്ട് ആരോ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത് അല്ലെങ്കിൽ കറക്റ്റ് അവിടെ ഇരുന്ന് എഴുതിയെടുത്തിട്ട് അങ്ങനെ ചെയ്ത കണക്ക് അത്രയ്ക്ക് കുറേ റിലേറ്റബിൾ ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് സീക്വൻസുകൾ ഈ സീരീസിലുണ്ട് കേട്ടോ, എൻ്റെ ലൈഫിൽ നടന്നിട്ടുള്ള. അപ്പം ഞാനിങ്ങനെ കണ്ട് ഭയങ്കര എന്തോന്നു ഭയങ്കര ഇതായിട്ടിരിക്കുകയാണ്. ആൻഡ് ഗൈസ്, ഈ ഇടയ്ക്ക് എൻ്റെ കൂടെ കൊറിയൻ സീരീസ് കാണുന്ന ഒരാളൂടെ ഉണ്ട്, എൻ്റെ പൂക്കിമോൻ. അപ്പോൾ കൊറിയനായിട്ട് ഇപ്പം വരും ഗൈസ്, ഞാൻ കാണിച്ചു തരാം. അമ്പ് ഇരി കുളിക്കുന്നതിന് മുമ്പ് ഞാനൊന്ന് കൊറിയൻ ആക്കിയായിരുന്നു. ഞാൻ കുറച്ച് മസ്കാര ഇട്ട് കൊടുത്ത്, ലിപ് ടിൻറ്റ് ഇട്ട് കൊടുത്ത്, ഹെയർ കുറച്ച്, അവൻ്റെ കേളി ഹെയർ അല്ലേ, ഞാൻ കുറച്ച് വാക്സ് ഒക്കെ തേച്ച് ഇങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. This is my പൂക്കിമോൻ from Karikkuzhi. Okay, മുറച്ചെറുക്കനൊക്കെ മാറി ബെസ്റ്റിയും പൂക്കിമോനുമാണ്. എന്താ നോക്കണം. ഓക്കെ, അപ്പോൾ അതൊന്നും പറഞ്ഞിരുന്ന സംഭവം വേറെ ഒന്നുമല്ല. ഞാൻ ഈ സീരീസ് കണ്ടപ്പോഴത്തേക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സീനുണ്ട്. അതായത് ഒരു കൊച്ചു കൊച്ച് നിനക്ക് പട്ടാണി വേണോ അങ്ങനെയല്ലേ കുട്ടാ?
ആ.
നീയല്ലേ കണ്ടത്? നീ ഉണ്ടായിരുന്നു, ഇവരും ഉണ്ടായിരുന്നു. എന്നിട്ട് ഇവ തുടക്കത്തിൽ ചോദിച്ചു മാറ്റ്, ഇതെന്തോന്ന് ഇത് മാറ്റ് എന്നും പറഞ്ഞൊക്കെ ഇരുന്നു. ഇപ്പം കാണണം എൻ്റെ അവിടെ ഇരുന്ന്. അപ്പം അതിൽ ഒരു സംഭവമുണ്ട്, ഒരു കൊറിയൻ റൈസ് വിത്ത് പീസ് എന്ന് പറഞ്ഞ പീസ്, അതായത് പയറില്ലേ, അത് ആ ഒരു സംഭവമാണ് ഗ്രീൻ പീസിൻ്റെ. പക്ഷെ അവർക്ക് ആ പച്ചയായ സംഭവം തൊലിച്ച് അവരങ്ങനെയൊക്കെ ഉണ്ടാക്കണം, നമുക്കതൊന്നും കിട്ടാനില്ല. പക്ഷെ നമ്മളിന്ന് കൊറിയൻ റൈസ് വിത്ത് പീസാണ് ഉണ്ടാക്കാൻ പോണത്. പീസ് മീൻസ് പീ, നമ്മളെ പയർ, ആ പീ. പിന്നെ ഒരു കാര്യം വെച്ചാൽ ഇതിലൊരു പറയണമെന്ന് വെച്ചാൽ when life gives you lemon make it lemonade എന്നാണ്. അതായത് നമുക്ക് ജീവിതം നാരങ്ങ തരുമ്പോൾ അത് ലെമണൈഡായിട്ട് മാറ്റുക, അല്ലെങ്കിൽ നാരങ്ങയായിട്ട് വച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അഴുകി പുഴുത്തണക്ക് പോവുക. പക്ഷെ അത് നമുക്ക് ഏറ്റവും അതിൻ്റെ ബെറ്റർ വേർഷൻ ഉണ്ടാക്കുക എന്നുള്ളൊരു ഇൻസ്പിറേഷനൂടെ നമുക്ക് ഈ സീരീസിൽ നിന്ന് കിട്ടുന്നുണ്ട്. So guys, let's get into the video.
What's cooking?
Let put some butter guys. Butter കിടന്ന് മെഴുകാണ്. അത് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആണ് ഇങ്ങനെ ബട്ടർ ഉരുകി. ഞാനും എൻ്റെ അനിയത്തി മാത്രമല്ല, എൻ്റെ ബെസ്റ്റിയും എൻ്റെ ചെറുക്കനും അക്കും ഒക്കെ നമ്മൾ കൊറിയൻ സീരീസ് ഉണ്ടാകും. അക്കു പ്രാമി പ്രാമിയാണ് എൻ്റെ അടുത്തിരിക്കണേന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മുഖം കാണോ, ക്രിക്കറ്റും കാണാതെ അമ്മയ്ക്ക് ഒരു കൊറിയൻ. ഞാൻ കുറേ നാളായി എന്തെങ്കിലും കണ്ടിട്ട്. പക്ഷേ ഇത് കാണാൻ തുടങ്ങിയിട്ട് ഞാൻ എല്ലാ ദിവസവും രാത്രി ഇരുന്നങ്ങ് കാണും. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ബട്ടർ നല്ല മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുനുകുന അരിഞ്ഞ വെളുത്തുള്ളി ആഡ് ചെയ്യാം. ഇപ്പം നിങ്ങൾ കേൾക്കുന്നത് പോളോയും അമ്മയും കൂടെ ഉള്ള മൊണാൾട്ടാണ്. സ്കിൻ കെയർ വിത്ത് തൈര്. ആള് പോയി. കൊറിയൻ ഒരു ചെറ്റിയാണ് അവൾ. നല്ല മണമുണ്ടേ. ബട്ടറും വെളുത്തുള്ളിയും കൂടെ മണപ്പിച്ച് നോക്ക്. മണമുണ്ടാ? എന്തറിന്റെ മണം? ആ ഏട്ടായി ബെസ്റ്റി ബാ. അബിക്കുട്ടനോട് ചോദിച്ചാണ്. അബിക്കുട്ടനാമ എന്തെങ്കിലും വല വല അരച്ചോണ്ടിരിക്കുന്നു. ഭയങ്കര ബിസി. ആപ്പിളൊക്കെ തിന്ന് ഭയങ്കര ബിസി. നമ്മളിതാ പച്ചമുളക് കൂടെ ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനിയൊരു ഇതിൻ്റെ ഒരു ഒതൻറ്റിക് മണം വരും. ഇതിപ്പം ഞാൻ പറയണ കേൾക്കുമ്പോൾ നിങ്ങൾ നോക്കി എനിക്ക് സ്ഥിരം ഇതാണ് ജോലി എന്ന്. നോ, നമ്മൾ ആ കോൺഫിഡൻസിൽ പറയണതിൻ്റെ മണമെന്ന് പറയുമ്പോൾ വാവ്. മണപ്പിച്ച് നോക്കണം. സോറി അബിക്കുട്ട, കണ്ണടിച്ചിലേക്ക്. കൊറിയൻ ചേട്ടാ ഒന്ന് മണപ്പിച്ച് നോക്ക്.
നല്ല മണം.
എന്താ സൂപ്പർ അല്ലേ? വാവ് എന്ന് പറ. ഇപ്പൊ അവൻ കഴിച്ച ഒരു ആപ്പിളിന്റെ കുരു ഇങ്ങനെ പൊട്ടി തൈ വന്നിരിക്കുകയാണ്. തൈ മീൻസ് ഇങ്ങനെ കുരു പൊട്ടി എന്ത് കിളിർത്ത് വന്നിരിക്കുകയാണ്. എൻ്റെ അടുത്ത് പറയാണ് ഒരു മൺചട്ടി എടുത്ത് അതിനകത്ത് അത് നട്ട് നമുക്ക് ഫ്രിഡ്ജിലോട്ട് വയ്ക്കാന്ന്. ഫ്രിഡ്ജിൽ ഇരുന്ന് തന്നെ അത് വളർന്ന് വരുമെന്ന് തണുപ്പടിച്ച്. ഇനി കുക്കിംഗ് കൈകാര്യം ചെയ്യുന്ന അബിക്കുട്ടൻ. ഇതിൻ്റെ കൂടെ അവർ കഴിക്കണമെന്ന് വെച്ചാൽ സ്ക്വിഡ്, പിന്നെ ആംബർ ജാക്ക് അല്ലേ, നമ്മൾ ഇന്നലെ കേട്ട മീനതല്ലേ ആംബർ ജാക്ക്. അപ്പം ഞാനതിങ്ങനെ ഗൂഗിളിൽ നോക്കിയും പുന്നാര മീനെന്നാണ് നമ്മളിവിടെയൊക്കെ അറിയപ്പെടുന്നത്. പുന്നാര മീൻ, ആ മീൻ ഗൈസ് ആംബർ ജാക്ക് അതൊക്കെ വെച്ചിട്ടാണ് അവർ കഴിക്കണത്. എന്ന് വെച്ചാൽ അങ്ങനത്തെ സ്ക്വിഡൊക്കെ സ്റ്റീം ചെയ്തിട്ട് സൂപ്പ് പോലെ കൊണ്ട് വെച്ച് അവരിങ്ങനെ ഓരോ പീസ് എടുത്ത് പപ്പ ഫിഷ്, എന്തൊരു ഫാദർ ഫിഷ്, ഡാഡി ഫിഷ് അങ്ങനെയൊക്കെ പറയണുണ്ട് ഗൈസ്. നമുക്ക് വെള്ളം ഒഴിക്കാം ഗൈസ് ഇതിനകത്തോട്ട്. ഇനി നമ്മൾ അരിയിടൽ ചടങ്ങിലോട്ടാണ് കടക്കുന്നത്. നല്ല മണമുണ്ട് കേട്ടോ. പോടാ, എപ്പോഴും ചിരിക്കും ഗൈസ്. അവനറിയാം ഞാൻ ചെയ്യണ എന്തൊരു ക്രാക്കത്തരം ഇങ്ങനെ വിചാരിക്കില്ലേ, ഈ പെണ്ണും പിള്ളയ്ക്ക് വേറെ ജോലിയൊന്നുമില്ല, നേരാകുമ്പോൾ കുറേ സീരീസും കണ്ടു അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ച് ചിരിക്കില്ല. അത് അറിയാൻ പറ്റണുണ്ട് അവൻ്റെ ചിരിയില്ല, അവൻ അത് വിചാരിച്ചാണ് ചിരിക്കണേന്ന്. സത്യം നീ എന്നെ ആക്കിയിട്ടുള്ള ചിരിയാണ്, അത് കാണാൻ പറയാൻ പറ്റണുണ്ട് കൂട്ടാ. ഞാൻ വെപ്രാളത്തിന്റെ കൂടാണ് ഗൈസ്. സംഭവം എന്താണെന്നറിയോ, വെള്ളം തിളച്ചിട്ട് വേണം ഒരു നരിയിടാൻ. കിഴങ്ങി ഞാനൊരു കിഴങ്ങി. പക്ഷെ കുഴപ്പമില്ല ഗൈസ്, ഇതൊക്കെ ലൈഫിലൊരു പാഠങ്ങളായിട്ടെടുത്ത് നമ്മൾ പഠിക്കുക.
ഇനി അടുത്ത പ്രാവശ്യം വേണമെങ്കിൽ തിളച്ചിട്ട് അരി ഇടുള്ളൂ. ഗൈസ്, ഇപ്പം എന്താ ഞാൻ ഗ്രീൻ പീസ് കുറച്ച് വേവിക്കാൻ അടുപ്പിച്ചു. കാരണം ഞാൻ ഒരു വീഡിയോയിൽ കണ്ടപ്പം അരി കുറച്ച് വെന്ത് വരുമ്പം ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണം. പക്ഷെ ഗ്രീൻ പീസ് അമ്മ വേവിച്ചപ്പോൾ ഒരു മണിക്കൂർ എടുത്ത് അമ്മ വേവിച്ചത് ഒരു ദിവസം.
അത് ഒരു ദിവസം അവിടെ വേവിച്ചത് ഭയങ്കര വേവുള്ളതായിരുന്നു.
യെസ്, അപ്പം ഇതെങ്ങനെയെന്ന് അറിയാമോ? ഇത് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് നമ്മൾ.
കുറച്ച് ദിവസം എല്ലാം മിനിങ്ങാന്ന് രാത്രി ഇട്ടത്.
കിളിർത്തൊക്കെ വന്നു. കാരണം അന്ന് ഉണ്ടാക്കായിരുന്നാണ്. അപ്പം എനിക്കൊരു മൂഡില്ലായിരുന്നു. അതുകൊണ്ടൊരു സുഖം കിട്ടിയില്ല ഇത് ഉണ്ടാക്കി തിന്നാനുള്ള സുഖം. പിന്നെ അത് ഒടുക്കത്തെ മഴയും കറണ്ട് പോണ് വരുന്നു, കറണ്ട് പോണ് വരണം, അങ്ങനെയായിരുന്നു. നമ്മൾ പാസ്ത ഉണ്ടാക്കി തന്നു. ഓക്കെ, അപ്പം ഇപ്പം നമ്മൾ ഇത് കുറച്ച് വേവണം. വെന്തിട്ട് നമുക്ക് കുറച്ച് വേവാകുമ്പോൾ അതിനകത്തോട്ടിട്ട് വേവിച്ചെടുക്കാം. പിന്നെ ഉപ്പിടണ്ടേ അമ്മ? ഇപ്പം ഗ്രീൻ പീസിൽ ഉപ്പിട്ടല്ലേ അമ്മ വേവിക്കണം? എനിക്കറിയാം. Let put some put. അയ്യോ ഉപ്പ്, അയ്യോ അരി തിളച്ച് കളഞ്ഞേ. ഈ കട്ട ഉപ്പ് ഞാൻ ഇടണേ
അത് വല്ല ഭയങ്കര ഇതല്ല, അത്രയും വെള്ളമായിരിക്കണ കടലയുണ്ട്.
തന്നെ.
ഓ തീ.
ഗൈസ്, ഇനി നമുക്ക് ചോറിലൂടെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കൂടിപ്പോയെന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് ഗൈസ്, തിളച്ച് കുറച്ച് വീണു. ഗൈസ്, നമ്മളാ വെള്ളം തിളച്ച് അരി തിളയ്ക്കണുണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പം വേവും. എനിക്ക് സംഭവം ഇവിടെ എനിക്കിങ്ങനെ ഇങ്ങനെ വറ്റിച്ചെടുക്കാനുള്ള സംഭവം അറിഞ്ഞൂടാ. അതായത് ഇന്ന അരിക്ക് ഇത്ര വെള്ളമൊന്നും അറിഞ്ഞൂടാ. നമ്മൾ ബിരിയാണി വെക്കണ എങ്ങനെയാ വെച്ചാൽ വെള്ളം ഇട്ട് തിളപ്പിച്ചിട്ട് സാധാരണ അരി വേവിക്കണ അതങ്ങനെ അരി ഊറ്റിയെടുത്ത് അങ്ങനെയാണ് നമ്മൾ സാധാരണ ചെയ്യണത്. ഇപ്രാവശ്യം കുറച്ച് വെറൈറ്റിയാണ് ഇങ്ങനെ ചെയ്യണം. അറിഞ്ഞൂടാ, ചിലപ്പോൾ ഒട്ടിപ്പോവായിരിക്കും. പക്ഷെ നോക്കാം നമുക്ക്. പിന്നെ പറഞ്ഞ ഗൈസ്, നിങ്ങൾ എന്തായാലും ആ സീരീസ് കാണണം. ഭയങ്കര സൂപ്പർ, ഭയങ്കര സൂത്തിങ് സീരീസ്. അതായത് നമുക്ക് അതിൽ തന്നെ നമുക്ക് കുറേ വിഷമങ്ങളുണ്ടാവും, നമുക്ക് അതിൽ തന്നെ നമ്മൾ ഹീലാവും, നമ്മൾ അതിൽ തന്നെ നമ്മൾ ജീവിക്കും. ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട്, അതായത് അത് എനിക്ക് റിയലായിട്ട് ആരോ ലൈഫിൽ നടന്നതാണ് പറയണത്. അപ്പം എനിക്കിങ്ങനെ കണ്ടപ്പോഴത്തേക്ക് ഇങ്ങനെ എന്തോ എനിക്കറിഞ്ഞൂടാ, ഇങ്ങനെ അതേ കണക്കത്തേക്കൊരു ഹസ്ബൻഡിനെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ അടിവയറ്റിൽ നിന്നും മനസ്സുകൊണ്ടും ആഗ്രഹിച്ചു പോയി ഗൈസ്. ഇത്ര പെട്ടെന്ന് വന്നാ അവിടെ ഇരുന്ന് എന്നെ കൺട്രാക്ക് പറയണേ വരി. അടിവയറ്റിൽ നിന്ന് ഇപ്പം പ്രേമിക്കുമ്പോ അടിവയറ്റിൽ മഞ്ഞ് വീഴുമെന്ന് കേട്ടിട്ടില്ലേ? ഓ, അത് നിങ്ങൾ പ്രേമിച്ചിട്ടില്ല, ഞാൻ പ്രേമിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം. അടിവയറ്റിൽ നിന്നും മഞ്ഞ് വീഴുന്ന ഒരു സുഖം, അത് കുറച്ച് നാൾ കഴിയുമ്പം തീയാവാൻ ഗൈസ്. അതാണ് ട്വിസ്റ്റ്. തീയാവാത്തത് കൊണ്ട് എല്ലാവരെയും തീയാവണമെന്നില്ല. ഇതെന്തിന് ഇനിയും കുറച്ചുകൂടെ വറ്റായില്ലേ?
പിന്നെ വെള്ളം ഒഴിക്ക അല്ല, അയ്യോ അരി അതേ കണക്ക് കിടക്കണേല്.
ഇനി വേണോ വെള്ളം? തന്നെ. ഇപ്പൊ ഇനി വെള്ളം ഒഴിക്കണോ?
ഓ.
അപ്പൊ ഒഴിക്കൂത്തി റെഡി ആണോടാ എന്റെ പട്ടാണി കൊടുങ്ങപ്പാ? അങ്ങനെ ഒരു ഇത് സംഭവം കണ്ടപ്പോഴാണ് ഞാൻ എനിക്ക് ഇന്നും പട്ടാണി വേണോ എന്ന് പറഞ്ഞ സംഭവം കണ്ടപ്പോഴാണ് ഞാൻ സീരിയസ് ഇത് ഇൻസ്റ്റാഗ്രാമിലൊരു പേജിൽ അത് വന്നത്. പിന്നെ അത് കുറേ ലാംഗ്വേജിൽ അവൈലബിൾ ആണ്. തമിഴ്, ഹിന്ദിയിലൊക്കെ അവൈലബിൾ ആണ്. ഞാൻ വിചാരിച്ചെന്തായിരുന്നറിയുമോ, ഇനി വെള്ളം കൂടിപ്പോയാൽ ഇത് കുഴഞ്ഞ് പായസം കണക്കായ കൊള്ളൂല. അബി ഉപ്പുണ്ടാ നോക്കാം കുട്ടാ.
മാഗിയിൽ തന്നെ.
ഉപ്പുണ്ടാ നോക്കിയാ ഗൈസ്. അരി ചതിച്ചു ഗൈസ്, ഇത് വേവല്ല. കുറച്ച് നേരമായിട്ട് ഇങ്ങനെ വെള്ളം ഒഴിക്കുന്നു, വെള്ളം ഒഴിക്കുന്നു. പക്ഷെ പച്ച ഇങ്ങനെ ഇങ്ങനെ അരി മാത്രം തിന്നാൻ ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ കടലയും വെന്തിട്ടുണ്ട്. ഉണ്ടായിരിക്കണം ഞാൻ വിഷമായി സാഡായി സാഡ് ഗൈസ്. നമ്മൾ അരി വെന്തിട്ടുണ്ട്. ഒരു വെച്ചാൽ ഇനി കുറച്ച് ഏതാനും കുറച്ച് നിമിഷങ്ങളുടെ വേവ് മാത്രമേ ഉള്ളൂ അല്ലേ? പറ.
ഓ.
കൺട്രാക്ക് കരിക്കുഴി സന്ധ്യ. സോ ഗൈസ്, നമ്മൾ ഇനി ഇതിനകത്തോട്ട് കുറച്ച്
മകളെ സ്പൂണിട്ട് വാരിയിടുന്നതാണ് പറ്റിയത്.
ആ മെഷറിങ് സ്പൂണാണ് പോമ്മ. നമുക്ക് ഇതുകൂടെ കുറച്ചിങ്ങനെ വാരിയിട്ട് വേവിക്കാം. അക്കുനബിക്ക് ഇത് ഇഷ്ടപ്പെടേയില്ല. കാരണം ഈ ഗ്രീൻ പീസ് ആകുമ്പോൾ അക്കുവിനൊക്കെ അങ്ങനെയാണ്, വെജിറ്റബിൾസ് കഴിക്കേയില്ല.
അവന്നും കഴിക്കൂല.
അബിയും കഴിക്കൂല, അക്കുവും കഴിക്കൂല.
അവി പിന്നെ ഇപ്പ നിങ്ങൾ പറഞ്ഞു പറഞ്ഞ് അവി പിന്നെയും കഴിക്കും.
ഞാൻ പറയും മക്കളെ പ്രീബയോട്ടിക്കാണ്, പ്രോബയോട്ടിക്കാണ്, ഫൈബറാണ്, അങ്ങനെയാണ്. മോരൊന്നും കുടിക്കൂലായിരുന്നു. അപ്പം ഞാൻ പറയും ഫുഡ് കഴിച്ചോണ്ട് നമ്മൾ ഉച്ചയ്ക്ക് മോര് കുടിക്കണം, വയറിന് നല്ലതാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ അബി കഴിക്കും. അല്ലാതെ.